Nandhyatt, Saji Nandhyatt ഒരുപാട് കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, പലതവണയായി കൈപൊക്കുന്നു. താങ്കൾ പറഞ്ഞോളൂ, ഈ റിപ്പോർട്ടിലെ ചില കാര്യങ്ങളെങ്കിലും സിനിമാ മേഖലയിലെ പ്രമുഖർ അറിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ താങ്കൾ നിഷേധിക്കുമോ?
അല്ല, എനിക്കറിയില്ല സ്മൃതി. പിന്നെ ഇവിടെ നിങ്ങൾ ഈ സിനിമാ മേഖല എടുത്തിട്ടങ്ങ് കൊടുക്കുകയാണ്. എന്താ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത് ചർച്ച കേൾക്കുന്ന ഓരോരുത്തരും എന്താ കുറെ നാളുകളായി മനസ്സിലാക്കുന്നത്? സിനിമാ മേഖലയിൽ വനിതകൾക്ക് വൻ പീഡനമാണ്, ഇവിടെ ആർക്കും വരരുത്, ഇവിടെ പീഡിപ്പിക്കുകയാണ്, ഭക്ഷണം കൊടുക്കുന്നില്ല, അവർക്ക് ബാത്റൂം സൗകര്യമില്ല, ഡ്രസ്സ് മാറാൻ സൗകര്യമില്ല. സിനിമാ മേഖലയിലെ സമൂഹത്തിൽ നടക്കുന്നത് പോലെ പതിനായിരക്കണക്കിന് ആൾക്കാർ വർക്ക് ചെയ്യുമ്പോൾ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. സിനിമാ മേഖലയിൽ തറവാടികളായ പെൺകുട്ടികളാണ് വരുന്നത്, തറവാടികളായ ആൺകുട്ടികളാണ് വരുന്നത്. സിനിമാ മേഖല വളരെ, ഞാൻ പറഞ്ഞല്ലോ, 1% അല്ലെങ്കിൽ 1% പോലുമില്ല. പിന്നെ സിനിമാ മേഖലയിലുള്ള പ്രശ്നങ്ങൾ പെട്ടെന്ന് സമൂഹത്തിൽ ചർച്ചയാവും. കാരണം എന്താണ്? സിനിമാ മേഖല എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു എന്റർടൈൻമെന്റ് മേഖലയാണ്. അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും അറിയാൻ സമൂഹത്തിന് താല്പര്യമുണ്ട്. ഇവിടെ സിനിമാ മേഖല എന്ന് പറയുമ്പോൾ ഇപ്പൊ ചർച്ച കുറെ ദിവസങ്ങളായി കുറെ നാളുകളായി ചർച്ച കേൾക്കുന്നവർക്ക് സിനിമാ മേഖലയെ കുറിച്ച് തോന്നുന്ന ഒരു ഒരു വെറുപ്പുണ്ടല്ലോ. ആ വെറുപ്പെന്ന് പറയുന്നത് ഭയങ്കര കഷ്ടമാണ്. കാരണം ഞാൻ സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളെന്നല്ല ഞാൻ പറയുന്നു, ഞങ്ങളുടെ അറിവിലോ അല്ല, പറയട്ടെ പറയട്ടെ പറയട്ടെ, നിങ്ങൾ മുമ്പേ സ്മൃതി പറഞ്ഞു നിങ്ങൾ ഇക്കിളിക്കഥകൾ പറയത്തില്ല.
Saji Nandhyatt, ആദ്യം മനസ്സിലാക്കേണ്ടത് സിനിമാ മേഖലയെക്കുറിച്ച് പുറത്തുനിന്ന് പരദൂഷണം പറയലല്ല, അല്ലല്ല, പറയട്ടെ പറയട്ടെ. സിനിമാ മേഖലയിലെ സ്ത്രീകളും പുരുഷന്മാരും നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണല്ലോ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്ന ഘട്ടത്തിൽ സിനിമാ മേഖലയിൽ നിന്നുള്ള സ്ത്രീകൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, ഇവർക്ക് ബാത്റൂം സൗകര്യം പല പല സെറ്റിലുമില്ല, ഇവർക്ക് വസ്ത്രം മാറാനുള്ള സൗകര്യം പല സെറ്റിലുമില്ല, അവർ പറഞ്ഞിട്ടുള്ളതാണ്.
അല്ല, അതിലേക്ക് വരാം.
വേതനത്തിൽ വിവേചനമില്ലേ Saji Nandhyatt? ഇല്ലെങ്കിൽ പറയൂ, വേതനത്തിൽ വിവേചനമില്ലേ? സ്ത്രീക്കും പുരുഷനും രണ്ട് തരത്തിലല്ലേ വേതനം?
വേതനത്തിൽ വിവേചനമുണ്ട്, കറക്റ്റ്. വേതനത്തിൽ വിവേചനമുണ്ട്. നിങ്ങൾ ചാനലിരിക്കുന്ന വനിതകൾക്കും ചാനലിരിക്കുന്ന മെയിലിനും കിട്ടുന്ന ഒരേ വേതനമാണോ?
ഭക്ഷണത്തിൽ വിവേചനമില്ലേ Saji Nandhyatt? പറയൂ, ഭക്ഷണത്തിൽ വിവേചനമില്ലേ?
എന്തോ
ഭക്ഷണത്തിൽ വിവേചനമില്ലേ?
അതാ പറഞ്ഞത് സിനിമാ മേഖലയെ കുറിച്ച് നിങ്ങൾക്ക് ആർക്കും ഒരു ചുക്കും അറിയില്ലെന്ന്.
ആ ചുക്കും അറിയണ്ട, സിനിമാ മേഖലയിലുള്ളവർ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
നിങ്ങൾ വെളിയിൽ നിന്ന് എന്റെ സ്മൃതി ഒരു ലൊക്കേഷനിലേക്ക് വാ.
Saji Nandhyatt, താങ്കൾ ഒരു നിർമ്മാതാവാണ്, താങ്കളുടെ സെറ്റിൽ ഇല്ലെങ്കിൽ താങ്കൾക്കത് പറയാം.
സ്മൃതി പറയരുത്, അത് ശരിയല്ല. നിങ്ങൾ വേതനത്തിന്റെ കാര്യം പറഞ്ഞാൽ ഞാൻ സമ്മതിക്കാം.
പക്ഷേ ഭക്ഷണത്തിൽ വിവേചനമുണ്ട് എന്ന് പറയുന്നത്, ഭക്ഷണത്തിൽ വിവേചനമുണ്ട് എന്ന് പറഞ്ഞത് സിനിമാ മേഖലയിൽ നിന്നുള്ള പ്രമുഖയായ ഒരു നടി തന്നെയാണ്.
കഷ്ടം കഷ്ടം. എനിക്കെന്ന് മാത്രമേ പറ. സിനിമാ മേഖല, നിങ്ങളൊരു സിനിമാ സെറ്റിൽ വന്നിട്ടില്ല, സിനിമാ ഷൂട്ടിംഗ് നിങ്ങളാരും കണ്ടിട്ടില്ല. സിനിമാ മേഖല സ്മൃതി, ഞാൻ പറയട്ടെ സ്മൃതി, അത് ശരി, കണ്ട ഞാൻ മാറി നിൽക്കുക കേട്ട സ്മൃതി, ഞാൻ ആത്മാർത്ഥമായിട്ടൊരു കാര്യം പറയാം. സിനിമാ മേഖലയിലെ ഒരു പ്രൊഡക്ഷൻ ഫുഡ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരേ ഫുഡാ. എന്റെ പൊന്ന് സ്മൃതി, ഇത് മനസ്സിലാക്ക്. അവിടെ എല്ലാവർക്കും ഒരേ ഫുഡാ കൊടുക്കുന്നത്. അത് നിങ്ങൾ എറണാകുളത്ത് ഒരു 12 13 സെറ്റിലേക്ക് വരുന്ന ഒരേ സ്ഥലത്തുനിന്നാണ് ഫുഡ് വരുന്നത്. ഇങ്ങനെ പറയല്ലേ, ഒരിക്കലും ഇല്ലാത്ത വേതനത്തിന്റെ കാര്യം ഞാൻ സമ്മതിച്ചു, അങ്ങനെ പറയല്ലേ. രണ്ടാമത്തെ കാര്യം, സിനിമാ മേഖലയിൽ പെൺകുട്ടികൾക്ക് വനിതകൾക്ക് യൂറിനൽ പോകാനായിട്ടൊരു സൗകര്യമില്ല. കഷ്ടം എന്ന് എനിക്ക് പറയാനുള്ളൂ. സിനിമാ മേഖലയിൽ സിനിമ എന്താ രഹസ്യമായി എടുക്കുന്ന, ശൂന്യാകാശത്ത് വെച്ചെടുക്കുന്ന സാധനമാണോ? ഒരു 100-200 പേര് നിൽക്കുക ഒരു ഷോട്ട് എടുക്കുന്നത്. സിനിമ ഷൂട്ടിങ് കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം. വേതനത്തിന്റെ കാര്യം ഞാൻ സമ്മതിച്ചു. സിനിമാ മേഖലയിൽ പലർക്കും പല രീതിയിലുള്ള ചൂഷണങ്ങൾക്കും വിധേയമായിട്ടുണ്ട് പല ആൾക്കാരും എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കാം. പക്ഷെ ഇല്ലാത്ത കാര്യം പറഞ്ഞാൽ സമ്മതിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഈ മേഖല അറിയാവുന്നുണ്ട്, ഒരു ലൊക്കേഷനിലേക്ക് വന്നാൽ അറിയാം.
അങ്ങനെ ഇല്ലാത്ത കാര്യമാണെങ്കിൽ റിപ്പോർട്ടിലെ ചില പരാമർശങ്ങൾ ഞങ്ങൾക്കും കിട്ടിയിട്ടുണ്ട് Saji Nandhyatt.
പിന്നെ ഇവിടെ കഷ്ടം, WCCക്ക് പോലും അങ്ങനെ പരാതി ഉണ്ടെന്ന് തോന്നുന്നില്ല.
അതിൽ പറയുന്ന ഒരു
അത് വളരെ ചീപ്പായി പോയി അങ്ങനെയുള്ള ആരോപണങ്ങൾ.
വാചകം, ഒരു മൊഴിയിലെ ഒരു വാചകം, പലരായി പറഞ്ഞിട്ടുള്ള മൊഴിയിലെ ഒരു വാചകം, സഹകരിക്കുന്നവർ എന്നൊരു പ്രത്യേക മേഖല തന്നെ പ്രത്യേകമായി തന്നെ എഴുതി ചേർത്തിരിക്കുകയാണ്. സിനിമാ മേഖലയിൽ സഹകരിക്കുന്ന നടിമാർ ലിസ്റ്റ് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. സഹകരണം എന്നുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് താങ്കൾക്കറിയാമല്ലോ. അങ്ങനെ സഹകരിക്കാത്തവർ വേണ്ട എന്ന നിലപാടെടുക്കുന്ന സംവിധായകരുണ്ട്, നിർമ്മാതാക്കളുണ്ട്. അത് ഒരു പൊതു പ്രശ്നമായി പലരായി ഉന്നയിക്കുന്നു. ഇത് ഒരു കാര്യം. ഇത്തരം കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരും എന്നുള്ളതാണ് ആശങ്ക. അതായത് സിനിമാ മേഖലയിൽ ഇങ്ങനെയൊക്കെയുണ്ട്, സഹകരിക്കുന്നവരെ സഹകരിപ്പിക്കാനായി വേറെയും ചില തന്ത്രങ്ങളുണ്ടത്രേ. വിദേശയാത്രകൾ, വിദേശത്തെ പരിപാടികൾ അവിടെ കൊണ്ടുപോയി അവിടെയാണ് സഹകരിക്കാത്തവരെ സഹകരിപ്പിക്കാനായി ഉള്ള സമ്മർദ്ദം ചെലുത്തുക. അതിനുശേഷം അവർ സഹകരിക്കുന്ന നടിയായി മടങ്ങിയെത്തും. ഇതൊക്കെയാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. ഇതിനപ്പുറം കാര്യങ്ങൾ ഞങ്ങൾക്കും അറിയാം. റിപ്പോർട്ട് പുറത്തു വരുത്തരുത് എന്നാഗ്രഹിക്കുന്ന പലർക്കും അറിയാം എന്നുള്ളതാണ് നമ്മുടെ മനസ്സിലാക്കൽ. Saji Nandhyatt, നിഷേധിക്കാനാകുമോ?
തീർച്ചയായിട്ടും ഞാൻ നിഷേധിക്കും. കാരണമല്ല, ചില ഞരമ്പ് രോഗങ്ങൾ എല്ലാ സമൂഹത്തിലും എല്ലാ ഭാഗത്തുമുണ്ട്. സിനിമയിലുള്ളവരല്ല. അപ്പൊ സിനിമയിൽ അഭിനയിച്ച എല്ലാ നടിമാരും സഹകരിച്ചതിന്റെ പേരിൽ അഭിനയിച്ചു എന്നാണ് സ്മൃതി പറഞ്ഞതിന്റെ അർത്ഥം. അത് സിനിമാ മേഖലയിലെ വനിതകളെ മുഴുവൻ അപമാനിക്കലാണ്. അങ്ങനെ ഞരമ്പ് രോഗങ്ങൾ സമൂഹത്തിൽ പലയിടത്തുണ്ട്. സിനിമാ മേഖലയിൽ ഒന്നോ രണ്ടോ പേരാണ് വർക്ക് ചെയ്യുന്ന സമയം പതിനായിരക്കണക്കിന് ആൾക്കാർ വർക്ക് ചെയ്യുമ്പം ചില നരമ്പ് രോഗികൾ കാണാം. ഇവിടെ ആൾ പറഞ്ഞു സംഘടനയെ കുറിച്ച് പറഞ്ഞു. സംഘടനയ്ക്ക് വടിയെടുത്തോണ്ട് നടക്കാൻ ജുഡീഷ്യൽ പവറൊന്നുമില്ല.
അപ്പൊ ഈ ഞരമ്പ് രോഗികളെ പുറത്താക്കണ്ടേ?
സംഘടനയിൽ മെമ്പർ ആകുന്നവരോട് കൃത്യമായി പറയുന്നുണ്ട്.
ഞരമ്പ് രോഗികൾ ഈ മേഖലയിൽ വേണ്ട എന്ന് നിങ്ങൾ തീരുമാനിക്കാത്ത എന്തുകൊണ്ടാണ്?
അതുപോലെ ഉറപ്പായിട്ടും
ആ റിപ്പോർട്ട് അങ്ങ് പുറത്തു വരട്ടേന്നേ, ഒന്ന് വൃത്തിയാകട്ടെ, മേഖലയൊന്ന് വൃത്തിയാകട്ടെ.
നേരിട്ട് പറഞ്ഞുതരാം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഞാൻ പറയുന്നത് കേൾക്കൂ. സ്മൃതി പറയാൻ അവസരം തരൂ. പുട്ടിന്റെ തേങ്ങാപ്പുര പോലെ ഇടയ്ക്കിടെ എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഞാൻ സ്മൃതി ഒന്ന് പറയട്ടെ. നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം സിനിമാ മേഖലയിൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, ശുദ്ധീകരിക്കപ്പെടണം എന്നുള്ള ഉദ്ദേശത്തോടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കേരള വനിതാ കമ്മീഷനോട് പറഞ്ഞു, സിനിമാ മേഖലയിൽ IC രൂപീകരിക്കണം, ICC രൂപീകരിക്കണം. അങ്ങനെ വനിതാ commission film chamber of commerce എന്ന അപ്പെക്സ് ബോഡിയെ സിനിമാ മേഖലയിലെ ഹൈക്കമാൻഡായ പോളിറ്റ് ബ്യൂറോയായ ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സിനെ പരമേൽപ്പിക്കുന്ന ഉത്തരവാദിത്തം ശ്രീ ജി സുരേഷ് കുമാർ ചെയർമാനായി ഈ സിനിമാ മേഖലയിലെ 7 സംഘടനകളിൽ 3 പേര് വെച്ച് സ്മൃതി ശ്രദ്ധിക്കണം. വെറുതെ അറിയാതെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഇത് അറിയാവുന്നവരെങ്കിലും പരിഹസിക്കുന്നു. അത് നിങ്ങൾ അറിയണം, അതുകൊണ്ട് പറയുന്നതാണ്. ജസ്റ്റ് ഒരു അറിയാൻ വേണ്ടി പറയുകയാണ്, ജനങ്ങൾ കേൾക്കട്ടെ. 7 സംഘടനകളിൽ 3 പേരെ വെച്ച് 21 പേരുടെ സംഘടന WCC ഉൾപ്പെടെ ഫിലിം ചേംബറിന്റെ അണ്ടറിൽ ഓരോ സിനിമാ പ്രോജക്റ്റും ഫിലിം ചേംബർ സൈൻ ചെയ്ത് അവർക്ക് അംഗീകാരം കൊടുക്കുമ്പോൾ ICC രൂപീകരിച്ചത് ഉറപ്പായ ലിസ്റ്റ് കിട്ടാതെ ഒരു സിനിമയ്ക്കും ഞങ്ങൾ അംഗീകാരം കൊടുത്തിട്ടില്ല 3 വർഷമായി. WCC പറയട്ടെ, WCC മെമ്പറുണ്ട്, ഞാൻ അതിലുണ്ടല്ലോ, ഞാൻ ജനറൽ സെക്രട്ടറിയാണ് ഫിലിം ചേംബറിന്റെ.
നല്ല കാര്യം.
അതുപോലെ BR Jacob film chamber president, ഞങ്ങളൊരു കമ്മിറ്റിയുണ്ട്. പറയട്ടെ സ്മൃതി, ജനം അറിയട്ടെ, ഈ സിനിമാ മേഖലയിൽ മോശപ്പെട്ട സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതോടൊപ്പം തന്നെ സിനിമാ മേഖല മൊത്തം അങ്ങനെ പറയല്ലേ, ഇപ്പോ വളരെ മോണിറ്ററിംഗ് ഉണ്ട്. പിന്നെ സിനിമാ സംഘടന സെറ്റില് ഈ പറഞ്ഞ മോണിറ്ററിംഗ് കമ്മിറ്റിയില് പരാതികൾ 3 വർഷമായി സ്മൃതിയോട് ഞാൻ പറയുന്നു, I bet you, ഇത് റെക്കോർഡാണ്. 3 വർഷമായി ഒരു പരാതിയും കിട്ടിയിട്ടില്ല, ഒരു പരാതിയും കിട്ടില്ല. ഈ പരാതി പറയണം. പരാതി പറഞ്ഞാൽ സ്മൃതിയോട് ഞാൻ ഇപ്പോ ഇവിടെ ഇത് ഞാൻ പറയുന്നത് ഇത് തെളിവാണല്ലോ, ഇത് മായ്ച്ചു കളയാൻ പറ്റില്ല പെൻസിൽ പോലെ. ആ ആൾ സിനിമാ മേഖലയിൽ ഉണ്ടാവില്ല. That is our stand. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ജുഡീഷ്യൽ പവർ ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് വടിയായിട്ട് ഓരോ സെറ്റ് നടക്കാൻ പറ്റില്ല. ഒരു പെൺകുട്ടി ഒരു സ്ഥലത്തും പീഡിപ്പിക്കപ്പെടാൻ പാടില്ല. ഒരു തരത്തിലുള്ള വിവേചനം, സാമ്പത്തിക തരത്തിൽ വിവേചനമുണ്ട്. ഉള്ളൊഴുക്കെന്ന് പറഞ്ഞ പടം മലയാളത്തിൽ എന്തോ നല്ല പടമാണത്. ഞാൻ ആ സിനിമ കണ്ടിട്ട് ഞാൻ സത്യം പറഞ്ഞു, ആ സിനിമയിൽ ഈ മലയാളികൾ എന്തുകൊണ്ടാണ് ആ സിനിമ അങ്ങനെയാണ് പ്രേക്ഷകർ അതിനെ നെഞ്ചോട് ചേർക്കാഞ്ഞത്? ആ പടത്തെ സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള സിനിമ വരുന്നില്ല വരുന്നില്ല എന്ന് നിങ്ങളെല്ലാം പറഞ്ഞല്ലോ. സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള പടങ്ങൾ പഞ്ചാഗ്നി പോലുള്ള സിനിമകൾ, ആകാശം പോലുള്ള സിനിമകളൊക്കെ വന്നു, ജനം സ്വീകരിച്ചു. ഈ സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള സിനിമയാണ് ഉള്ളൊഴുക്ക് സ്മൃതി. ഇവിടുത്തെ പ്രേക്ഷകർ അത് സ്വീകരിച്ചില്ല. എന്ന് പറഞ്ഞാൽ പൊട്ടിപ്പോയെന്ന് ഞാൻ പറയില്ല. ആ പടം മാക്സിമം കളക്ട് ചെയ്തെങ്കിലും അത് വലിയ കൊമേഴ്ഷ്യൽ വിജയമായില്ല, പക്ഷേ ബ്രേക്ക് ഈവനായി. പക്ഷേ ആ പടം എന്ത് നല്ല പടമാണ്. ആ പടത്തെ അപ്പൊ ഒരു പണം മുടക്കുന്ന പ്രൊഡ്യൂസർ സ്ത്രീപക്ഷമായി ഇന്ന് പടമെടുത്താൽ ആ പ്രൊഡ്യൂസർ അവസ്ഥ എന്താണ്? അപ്പൊ അതുകൊണ്ട് ഇത് ഞങ്ങളുടെ മാത്രം പ്രശ്നമാണ്, ഇത് ബിസിനസ്സാണ്.
അതങ്ങനെ ജനറലൈസ് ചെയ്തൊന്നും താങ്കൾ പറയണ്ട.
പണം മുടക്കുന്ന പ്രൊഡ്യൂസർക്ക് തിരിച്ച് പണം വേണം.
അല്ലല്ല, സ്ത്രീപക്ഷ സിനിമകൾ വിജയിച്ച സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
ആ പണം
ആ നിലയ്ക്കൊന്നും താങ്കൾക്ക് അങ്ങനെ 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 ജനറലൈസ് ചെയ്തൊന്നും പറയാൻ പറ്റില്ല.
പിന്നെന്താ പറയണം? നിങ്ങൾക്ക് ഇതേക്കുറിച്ച് അറിയാം. നിങ്ങൾ പറയുന്ന യാഥാർത്ഥ്യം കൂടി ഞാൻ കൂടി പറയാം.
അല്ലല്ല, എല്ലാം കൂടി ചേർത്ത് പറയല്ലേ ദാമോദർ പ്രസാദ്.
എന്ത് പറയും?
സർക്കാരിന്റെ അല്ലല്ല ദാമോദർ പ്രസാദ്, സർക്കാരിന്റെ നിലപാടിനെ കുറിച്ച് താങ്കൾ പറഞ്ഞു.
ജനറലൈസ് ചെയ്ത് പറ്റില്ല. അല്ലല്ല, ഒരു കാര്യം കൂടെ പറയട്ടെ, ഒരു മറുപടി ഉണ്ട് സ്ത്രീ, ഒരു മറുപടിയോട് സമ്മതിക്കണം.
ദാമോദർ പ്രസാദ് വേഗം പറയൂ, സമയം തീരുകയാണ്.
ഇവിടെ വന്ന ആക്ഷേപത്തിന് ഒരു മറുപടി തരാൻ എനിക്ക് അവസരം തരണം പ്ലീസ്.
പറയൂ, വേഗം പറയൂ.
അതെ പറഞ്ഞു, സംഘടനകൾ അതിന്റെ റോള് ചെയ്യുന്നുണ്ട്, സംഘടനകളുടെ മെമ്പർമാരോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഇദ്ദേഹം ഇവിടെ പറഞ്ഞു, എന്താണ് സിനിമാ മേഖലകളിലെ മുഴുവൻ പ്രശ്നങ്ങളും. ഞങ്ങളാരും പ്രശ്നം ഉണ്ടാക്കുന്നില്ല. സിനിമാ മേഖല നന്നായി പോകണം. പ്രൊഡ്യൂസറോ ഡിസ്ട്രിബ്യൂട്ടറോ തിയേറ്ററുകാരാണ് പണം മുടക്കുന്നവർ, ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സ്. അവർക്ക് സാമ്പത്തിക പ്രശ്നങ്ങളും സംഘടനകളുമായി നടക്കുന്നവരാ, അവർക്ക് ഇതിനൊന്നും സമയമില്ല. പക്ഷേ സിനിമാ മേഖലയിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ സിനിമാക്കാരാന്ന് പറഞ്ഞ ഏതെങ്കിലും തരത്തിലുള്ള കാസ്റ്റിംഗ് കോൾ നടത്തിയാൽ അവരെ ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരണം. ഞങ്ങൾക്ക് ഇത് കണ്ടുപിടിക്കാൻ പറ്റുമോ? ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന സ്മൃതിയോട് പറയുന്നു, അവർ സിനിമയിൽ ഉണ്ടാവില്ല. ഇതിപ്പോ എന്താണ് ഉറപ്പ്? പിന്നെ ഈ പറഞ്ഞ കമ്മീഷന്റെ കാര്യത്തില്, ഈ കമ്മിറ്റിയുടെ കാര്യത്തില് ഞങ്ങൾ പറഞ്ഞല്ലോ,
സിനിമാ മേഖല എന്ന് പറയുന്നത് നിർമ്മാതാക്കളും സംവിധായകരും നടീനടന്മാരും എല്ലാം ചേർന്നതാണല്ലോ. ഇതിൽ നിർമ്മാതാക്കൾ അങ്ങനെ മേലെ ഒരു കുഴപ്പത്തിലും പെടാതെ ഒരു കുഴപ്പവും ചെയ്യാതെ നിൽക്കുന്നു, ബാക്കിയുള്ളവരൊക്കെ കുഴപ്പക്കാർ എന്ന രൂപത്തിൽ താങ്കൾ അതിനെ വ്യാഖ്യാനിക്കേണ്ട. താങ്കൾ ചെയ്യുന്നില്ലായിരിക്കാം, പക്ഷേ അങ്ങനെ ഉള്ള പ്രവണത അവിടെയുണ്ട്. അതിൽ നിർമ്മാതാക്കളുണ്ട്, സംവിധായകരുണ്ട്, നടന്മാരുണ്ട്, ടെക്നീഷ്യന്മാരുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
പക്ഷെ അങ്ങനെയല്ല, ഞാൻ കണ്ടോ, സ്മൃതിക്ക് വേണ്ടത് എന്താണ്? ക്ഷീരമുള്ള അഗ്നിയും ചോട്ടിലും കൊതുകിന് പ്രിയം ചോര തന്നെ. ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ
ഇല്ല, Saji Nandhyatt ഇപ്പോൾ പറഞ്ഞ പ്രകാരം അതാണ് മനസ്സിലാക്കുന്നത്. ഞങ്ങൾ ഇവിടെയുണ്ട്, ഞങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരൂ എന്ന് പറയുമ്പോൾ, അല്ലല്ല, ഞങ്ങൾ ഇവിടെയുണ്ട്, ഞങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരൂ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മുന്നിലാണ് ഈ കാലം ഇത്രയും ഇതൊക്കെ നടന്നത്.
സ്മൃതി. വെറുതെ ഞാൻ പറയാത്ത കാര്യങ്ങൾ എന്റെ വായി തിരുകരുത്. സിനിമാ മേഖല മൊത്തം പ്രശ്നമാണ്, സിനിമാ മേഖല മുഴുവൻ മ്ലേച്ഛമായ ഒരു മേഖലയാന്ന് പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല.
നിങ്ങളുടെ മുന്നിലാണ് ഈ കാലം ഇത്രയും ഇതൊക്കെ നടന്നത്. സജി നന്ത്യാട്ട്, നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ താങ്കളെടുത്ത നിലപാടൊക്കെ ഇവിടെ കേരളം കണ്ടതാണല്ലോ. ആ വിഷയത്തിലെടുത്ത നിലപാട് ഇവിടെ കേരളം കണ്ടതാണല്ലോ. താങ്കൾ ഏത് പക്ഷത്ത് നിൽക്കുന്നു ഇവിടെ?
അതിന് ആ നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു.
അല്ലല്ല, ആ നിലപാട്
ആ നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു.
അതാണ് അതാണ് നിലപാട്, അതാണ് നിലപാട്.
സംശയം തിരിക്കുന്നു. ആ നിലപാട് ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ദാമോദർ പ്രസാദ്, ഇതിൽ
അതെ അതെ, നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല.
Damodar Prasad.
Debate with Smruthy Paruthikad.